എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഞാൻ ശാലിയാണ്. ഇന്ന് പാലപ്പമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അതിനൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കണം. ഇന്ന് നമുക്ക് നല്ല രുചിയോടെ ഒരു എഗ് മപ്പാസ് ഉണ്ടാക്കാമെന്നേ. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ ഓനിയൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ ടൊമാറ്റോയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി മിക്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് സോട്ടായി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓനിയൻ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. 7 to 10 minutes medium ഫ്ലെയിമിൽ വേണം സോട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ പതിയെ അത് ചെയ്ത് വരുമ്പോഴേക്കും ഒരു ബ്രൗണിഷ് കളർ ആയി തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ഗരം മസാലയും ആഡ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ടാം പാലും ഒഴിച്ച് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടി ആഡ് ചെയ്ത് ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. നോക്കുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് ഇനി ഈ കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എഗ്ഗിലൊക്കെ മസാല ഒന്ന് പിടിച്ചു വരാനായിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റ്സ് അടച്ചു വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ എഗ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Bye.